ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ജീവിതത്തിൽ നമ്മളെല്ലാവരും ചില ഘട്ടങ്ങളിൽ വളരെയേറെ ഹെൽപ്ലെസ് ആയിട്ട് നിന്നു പോകുന്ന നിമിഷങ്ങളുണ്ടാകും. നമ്മുടെ മുന്നിലുള്ള വഴികൾ അടഞ്ഞു പോകുന്ന പോലെ തോന്നിയിട്ടുണ്ടാകും. ആ ഒരു സമയത്ത് നമ്മൾ മറ്റുള്ളവരെ എത്ര ആശ്രയിച്ചാലും പലപ്പോഴും നമ്മൾ ഫെയിലായി പോകും. പക്ഷേ ഒരു വാക്ക്, ഒരു ദിക്ർ, അത് നമ്മെ അള്ളാഹുവോട് ബന്ധിപ്പിച്ച് നമ്മുടെ ലൈഫിലെ മിറാക്കിളായിട്ടുള്ള സൊല്യൂഷൻസ് കാണിക്കും. ആ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മുടെ ഹൃദയം പിളർന്നു പോകുന്ന സമയങ്ങൾ, ആ സമയത്ത് നമ്മൾ പറയേണ്ട ആ ഒരു മഹത്തായ ദിക്റാണ് ഹസ്ബുനല്ലാ വനിയമൽ വക്കീൽ എന്ന ദിക്ർ. അതർത്ഥമാക്കുന്നത് അള്ളാഹുവാണ് നമുക്ക് മതിയാകുന്നത്, അവൻ തന്നെയാണ് ഏറ്റവും നല്ല രക്ഷകനും കാര്യനിർവാഹകനും. ഈ ഒരു ദിക്റിന്റെ മഹത്വം നോക്കുകയാണെങ്കിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീയിലേക്ക് എറിഞ്ഞപ്പോൾ അവിടെ അള്ളാഹുവിന്റെ സഹായം നബിക്ക് വന്നെത്തി. അവിടെ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞത് ഈ ഒരു ദിക്റായിരുന്നു, അള്ളാഹു മതിയാകുന്നു, അവൻ തന്നെയാണ് രക്ഷകൻ എന്ന്. അള്ളാഹു ഉടൻ തന്നെ ആ ഒരു തീയിനെ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ഏറ്റവും തണുപ്പും സുരക്ഷിതവും ആക്കി മാറ്റി. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഉഹദ് യുദ്ധത്തിൽ വലിയ പരീക്ഷണം നേരിട്ടപ്പോൾ അവർ പറഞ്ഞത് ഹസ്ബുനല്ലാ വനിയമൽ വക്കീൽ എന്നാണ്. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, അവർ പറഞ്ഞു അള്ളാഹു നമുക്ക് മതിയാകുന്നു, അവൻ തന്നെ ഏറ്റവും നല്ല രക്ഷകനാണെന്ന്. പിന്നെ അവർക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹവും കരുണയും എത്തി. ഫ്രണ്ട്സ്, ഈ ഒരു ദിക്റിന്റെ മഹത്വം, അതുകൊണ്ടുണ്ടാകുന്ന മിറാക്കിൾ, അത് ഖുർആനിലൂടെ തന്നെ അള്ളാഹു നമുക്ക് തെളിവുകൾ തന്നിട്ടുണ്ട്. കാരണം ഈ ഒരു ദിക്ർ പതിവാക്കുന്നവരുടെ ലൈഫിൽ അവർ പോലും ചിന്തിക്കാത്ത വഴിയിലൂടെ മിറാക്കിളായിട്ടുള്ള സൊല്യൂഷൻസ് ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ സ്ട്രെസ്, ആങ്സൈറ്റി, പ്രോബ്ലംസ് എല്ലാം അള്ളാഹുവിനോട് വിട്ടുകൊടുക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ആര് അള്ളാഹുവോട് വിശ്വാസം വെച്ചുവോ അവന് അള്ളാഹു തന്നെ മതിയാകും. നമ്മുടെ ലൈഫിൽ നമ്മൾ എത്ര തന്നെ ഹാപ്പി ആയാലും ചില സമയങ്ങളെങ്കിലും പലർക്കും ഹെൽപ്ലെസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന മൊമെൻറ്റ്സ് ഉണ്ടാകും. ഇതിനൊക്കെ നിങ്ങൾ ഈ ഒരു ദിക്ർ പതിവാക്കുക. തീർച്ചയായും നിങ്ങൾ പോലും കരുതാത്ത വഴിയിലൂടെ അതിനുള്ള സൊല്യൂഷൻസ് നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഈ ഒരു ദിക്ർ അതെങ്ങനെ നിങ്ങൾക്ക് ലൈഫിൽ പ്രാക്ടിക്കലാക്കാം എന്ന് നോക്കാം. നിങ്ങൾ രാവിലെ ഉണർന്ന ഉടനെ കുറഞ്ഞത് 7 തവണയെങ്കിലും ഈ ദിക്ർ ചൊല്ലുക. അതുപോലെ ഓരോ നമസ്കാരത്തിനു ശേഷവും ഈ ദിക്ർ പതിവാക്കുക. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് 7 തവണ ഈ ദിക്ർ ചൊല്ലുക.
നിങ്ങൾ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ, അതുപോലെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ വരുന്ന ഏതൊരു മൊമെൻറ്റിലും നിങ്ങൾ ഈ ഒരു ദിക്ർ പതിവാക്കുക. ഫ്രണ്ട്സ്, നമ്മൾ പലപ്പോഴും ഹെൽപ്ലെസ് ആയി പോകുന്ന മൊമെൻറ്റിൽ നമ്മുടെ ചുറ്റുമുള്ളവരെ ആശ്രയിച്ചാൽ പോലും നമ്മൾ ഫെയിലായി പോകും. പണം, ബന്ധുക്കൾ, പവർ എല്ലാം നമ്മെ വിട്ടുപോകും. പക്ഷേ ഒരിക്കലും വിടാത്ത ഒരു കെയർ ടേക്കർ അത് അള്ളാഹുവാണ്. ഈ ഒരു ദിക്ർ അത് നിങ്ങൾ ഹോപ്പ്ലെസ് സമയത്ത് പറയേണ്ട ഏറ്റവും പവർഫുൾ ദിക്റാണ്. നിങ്ങൾ നിങ്ങളുടെ ആശ്രയം മനുഷ്യരിൽ നിന്നും അള്ളാഹുവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് മിറാക്കിൾ സൊല്യൂഷൻസ് ഉറപ്പായും അള്ളാഹു നൽകും. നിങ്ങൾ ദുആ ചെയ്യുക, യാ അള്ളാഹ്, എന്നെ എല്ലായ്പ്പോഴും നിന്നിൽ മാത്രം വിശ്വാസം വെക്കുന്നവരായി മാറ്റണമേ. എൻ്റെ വറീസ്, ആങ്സൈറ്റീസ് എല്ലാം നീക്കി എൻ്റെ ജീവിതം ബറക്കത്ത് നിറഞ്ഞത് ആക്കിത്തരണമേ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.